ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനെ വർഗീയവാദിയാക്കിയും താറടിച്ചു കാണിക്കാനും ശ്രമിച്ച് സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിലെ മുഖപ്രസംഗം. കോയമ്പത്തൂർ കലാപത്തിലൂടെ ഉയർന്നു വന്ന നേതാവായ CP Radhakrishnan കലാപത്തിൽ ഹിന്ദു മുന്നണിയെ നയിച്ച നേതാവാണെന്നുമാണ് ഉപരാഷ്ട്രപതിയെ അപമാനിക്കുന്ന തരത്തിലുള്ള ലേഖനത്തിന്റെ കാതൽ.
സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിലാണ് ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനെ അപമാനിച്ചും അവഹേളിച്ചും വർഗീയവാദിയാക്കി ചിത്രീകരിച്ചുമുള്ള ലേഖനം. കോയമ്പത്തൂർ കലാപത്തിലൂടെ ഉയർന്നുവന്ന നേതാവാണ് CP Radhakrishnan എന്ന് നുണപ്രചരണം. കോയമ്പത്തൂർ കലാപത്തിൽ ഹിന്ദു മുന്നണിയെ നയിച്ചത് CP രാധാകൃഷ്ണനാണെന്നും തുടങ്ങി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് മുഖപ്രസംഗത്തിൽ ഉടനീളം നൽകിയിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് വ്യാപാരം നടത്തരുത്, മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ ഹിന്ദു മുന്നണി ഹിന്ദു വ്യാപാരികളുടെ കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു, ഇതിന് നേതൃത്വം നൽകിയത് CP രാധാകൃഷ്ണനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉപരാഷ്ട്രപതിയെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചാണ് സുപ്രഭാതം എഡിറ്റോറിയൽ തയ്യാറാക്കിയത്. ഉപരാഷ്ട്രപതി എന്ന പദവിയെ പോലും അവഹേളിക്കുന്ന രീതിയിലാണ് മുഖപ്രസംഗം. ഉപരാഷ്ട്രപതിയെ കരുതിക്കൂട്ടി അപമാനിക്കാനും വർഗീയവാദിയാക്കി ചിത്രീകരിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ലേഖനം. ലേഖനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. ജനം, കോഴിക്കോട്.